നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സിൻസിനാറ്റിക്കെതിരെയാണ് കളി. Leo Messi ഇതുവരെ ഗോളടിച്ചിട്ടില്ലാത്ത MLS team. Yes, Leo Messi ഇപ്പം മിന്നും ഫോമിലാണ്. കഴിഞ്ഞ 5 കളികളിൽ അദ്ദേഹം ബ്രേസ് അടിച്ച് നിൽക്കുമ്പോഴാണ് ഇതുവരെ അദ്ദേഹം MLS-ൽ ഗോളടിക്കാത്ത എതിരാളികളായ സിൻസിനാറ്റിയെ മുന്നിൽ കിട്ടുന്നത്. തീർക്കും ആ ഗോൾ ഡ്രൗട്ട് എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ആരാധകർ മാത്രമല്ല, മയാമിയുടെ കോച്ച് ഹാവിയർ Mascherano തന്നെ പറയുന്നു, അങ്ങനെ ഒരു കാര്യമുണ്ടെങ്കിൽ അത് ലിയോക്ക് കൂടുതൽ മോട്ടിവേറ്റ് ആവാനുള്ളൊരു അവസരമായിരിക്കും ഉണ്ടാക്കുക. എന്നാലും കളി നടക്കുന്നത് ഇന്ന് രാത്രിയാണ്. നമുക്ക് സാങ്കേതികമായിട്ട് നാളെ പുലർച്ചെ 5 മണിക്കാണ് Cincinnati vs Inter Miami പോരാട്ടം. അതിന് മുന്നോടിയായിട്ട് കോച്ച് ഹാവിയർ Mascherano പറയുന്നു, അതൊരു ഗ്രേറ്റ് ന്യൂസാണല്ലോ, ഇതുവരെ അദ്ദേഹം ഗോളടിക്കാത്ത ടീമാണെങ്കിൽ, അതായത് the only MLS team he has yet to score against, അതാണ് സിൻസിനാറ്റി. Messi ഇതുവരെ എതിരെ ഗോളടിക്കാത്ത ഒരേ ഒരു MLS team സിൻസിനാറ്റിയാണ്. അങ്ങനെയെങ്കിൽ it's great news, അതൊരു നല്ല വാർത്തയാണല്ലോ ആക്ച്വലി. കാരണം നമുക്കെല്ലാവർക്കും ലിയോയുടെ സ്വഭാവം അറിയാമല്ലോ. ഇത്തരം മത്സരങ്ങൾ വരുമ്പോൾ ഒരു പുതിയ റീസൺ, കൂടുതൽ മോട്ടിവേറ്റഡ് ആവാനുള്ള ഒരു പുതിയ റീസണായിട്ട് അദ്ദേഹം ഇതിനെ എടുക്കും. ഹോപ്പ്ഫുള്ളി സിൻസിനാറ്റിക്കെതിരെ ഗോൾ അടിച്ചിട്ടില്ല എന്നുള്ള ആ ഗോൾ ഡ്രൗട്ടിൻ്റെ സ്ട്രീക്ക് ഇവിടെ Messi അവസാനിപ്പിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്ന് ഹാവിയർ Mascherano പറയുന്നു. അപ്പോൾ Messi യുടെ മിന്നും ഫോമിൽ നിൽക്കുകയാണ്. കളിച്ച ഇപ്പോൾ ക്ലബ് വേൾഡ് കപ്പിന് ശേഷം കളിച്ച കളികളിലൊക്കെ അദ്ദേഹത്തിൻ്റെ വക ബ്രേസാണ്. കഴിഞ്ഞ 5 MLS മത്സരങ്ങളിൽ എല്ലാറ്റിലും ഇരട്ട ഗോളുകളുമായിട്ട് പുത്തൻ റെക്കോർഡ് കുറിച്ചിരിക്കുകയാണ്. അപ്പോൾ ടീമിൻ്റെ മുന്നോട്ട് പോക്കിൽ Mascherano ഹാപ്പിയാണ്. അടുത്ത സീസണിൽ Mascherano അവിടെ ഉണ്ടാകുമെന്ന് ചോദിക്കും. മഷറാനോയുടെ മറുപടി, പേഴ്സണലി ഒരു കോച്ച് എന്ന നിലയിൽ ഞാൻ ഒരുപാട് മുന്നോട്ടേക്ക് കറണ്ട് സീസൺ അപ്പുറത്തേക്ക് നോക്കാറില്ല. കാരണം ലോങ് ടേമിലേക്ക് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. ഈ ജോബിൽ അങ്ങനെ ചിന്തിക്കുന്ന ഒരു മിസ്റ്റേക്കാണ്. കാരണം റിസൾട്ട് നല്ലതെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇവിടെ തുടരാൻ പറ്റുകയുള്ളൂ. So stay focused and put all your energy into the present. അതാണ് ഈ കാര്യത്തിൽ എൻ്റെ പോളിസി എന്നുകൂടി Mascherano പറയുന്നു. ഇവിടെ അവസാനിക്കുന്ന ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.